കട്ടപ്പന ഡിഇഒയുടെ അധ്യാപക ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ കെ.പി.എസ്.ടി.എ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണാ സമരം സംഘടിപ്പിച്ചു. നഗരസഭാ മുൻ വൈസ് ചെയർമാൻ ജോയി ആനത്തോട്ടം സമരം ഉദ്ഘാടനം ചെയ്തു.
കെപിഎസ്ടി സിന്ദാബാദ്!
കെപിഎസ്ടി സിന്ദാബാദ്!
ഞങ്ങളുടെ പ്രിയ സോദരിയെ,
ഞങ്ങളുടെ പ്രിയ സോദരിയെ,
അവഹേളിച്ചൊരു ഡിഇഒ,
അവഹേളിച്ചൊരു ഡിഇഒ,
പേന പിടിക്കും കൈകളിതാ,
പേന പിടിക്കും കൈകളിതാ,
മുഷ്ടി ചുരുട്ടി പറയുന്നു, കെപിഎസ്ടി സിന്ദാബാദ്!
മുഷ്ടി ചുരുട്ടി പറയുന്നു, കെപിഎസ്ടി സിന്ദാബാദ്!
കട്ടപ്പന ഡിഇഒ ഓഫീസിലെത്തുന്ന അധ്യാപകരെ ദ്രോഹിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന ഡിഇഒയുടെ നടപടികൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് കെ.പി.എസ്.ടി.എ ജില്ലാ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിയമനകാര്യവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഓഫീസിലെത്തിയ അധ്യാപികയെ ഡിഇഒ ശകാരിക്കുകയും അധ്യാപിക കുഴഞ്ഞു വീഴുകയും ചെയ്ത സംഭവത്തെ തുടർന്നാണ് സംഘടന പ്രതിഷേധം സംഘടിപ്പിച്ചത്. ധർണാ സമരം നഗരസഭ മുൻ വൈസ് ചെയർമാൻ ജോയി ആനത്തോട്ടം ഉദ്ഘാടനം ചെയ്തു.
ഈ മാറുന്ന കാലഘട്ടത്തിന്റെ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത കുറേയേറെ ആൾക്കാർ നമ്മുടെ സംവിധാനങ്ങളുടെ തലപ്പത്തിലുണ്ട്. അവരിപ്പോൾ ഒരു മാടമ്പി സ്വഭാവം പുലർത്തുകയും ഒരു ജന്മി കുടിയാൻ രീതിയിലേക്ക് സബോർഡിനേറ്റ്സിനെ, സഹപ്രവർത്തകരെ, തന്റെ കീഴ് ജീവനക്കാരെ കാണുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ എത്തപ്പെട്ടു എങ്കിൽ അതൊരു അതിശയമായി കാണുവാനായിട്ട് ഈ അവസരത്തെ കാണുന്നത്. കാരണം ഇതിനെല്ലാം നേതൃത്വം നൽകുന്നതാണ് നമ്മുടെ തിരുവനന്തപുരത്ത്. അദ്ദേഹത്തിൽ നിന്നാണ് ഇത് ആദ്യം തുടങ്ങുന്നത്. ആദ്യം അദ്ദേഹത്തെ കാണാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ തന്നെ നടക്കത്തില്ല. അദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അധ്വാന വർഗത്തിന്റെ തൊഴിലാളി വിഭാഗത്തിന്റെ പ്രതിനിധിയായിട്ട് നമ്മുടെ നാട്ടിൽ ഭരിക്കപ്പെടുക ഭരിക്കുക. അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുള്ള പെടാപ്പാട് ഇതിനേക്കാൾ വല്ല അപ്പുറത്ത്. ഇനി കാണാൻ ചെന്നാൽ, ഇനി കാണാൻ അനുമതി കിട്ടിയില്ലെങ്കിൽ ഒരു പത്രക്കാരൻ അല്ലെ ഏതോ ഒരു ആവശ്യക്കാരൻ ചെന്നാൽ കടക്ക് പുറത്ത് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ തലപ്പത്തിരിക്കുന്നത്.
സ്ത്രീകളെ ഉൾപ്പെടെയുള്ള ജീവനക്കാരെ മാനസികമായി സമ്മർദ്ദത്തിലാക്കുന്ന നിലപാടാണ് ചില സർക്കാർ സംവിധാനങ്ങളും ഓഫീസർമാരും സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയമന അംഗീകാരങ്ങൾ മുട്ടായുക്തി പറഞ്ഞ് താമസിപ്പിക്കുകയും അനുഷ്ഠിച്ചെത്തുന്ന അധ്യാപകരെ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സമീപനങ്ങൾ തുടർക്കഥയാവുകയാണെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു. കെ.പി.എസ്.ടി.എ ജില്ലാ പ്രസിഡന്റ് ആറ്റ്ലി പി.കെ. അധ്യക്ഷനായിരുന്ന പരിപാടിയിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം കെ സുരേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ജോബിൻ കളത്തിക്കാട്ടിൽ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ജോർജ് ജേക്കബ്, ജോയി ആൻഡ്രൂസ്, ടി ശിവകുമാർ, ബൈജുമോൻ ജോസഫ്, ജോസ് കെ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.